ക്വാളിറ്റിയുള്ള പിക്ചറായിട്ടായിരിക്കും ലഭിക്കുന്നത്. അതുപോലെ തന്നെ റെസൊല്യൂഷൻ ഇന്റർനെറ്റ് വെബ് പേജിലേക്ക് ഡോക്യുമെൻറ്റ് പേജിനെ കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം വളരെ കൂടുതൽ സൈസ് ഈ സേവ് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഡോക്യുമെൻറ്റിൻ്റെ ഫോർമാറ്റിൽ വളരെ കൂടുതൽ സൈസ് വരാൻ പാടില്ല. ഇങ്ങനെ വരുമ്പോൾ ഇവിടെ കംപ്രസ് ചെയ്തായിരിക്കും പിക്ചർ ഉപയോഗിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ചേഞ്ച് റെസൊല്യൂഷൻ, വെബ് സ്ക്രീന്, അതുപോലെ തന്നെ നോ ചേഞ്ച് ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിനെ ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നത്. മറ്റൊരു ഓപ്ഷൻ ടെക്സ്റ്റ് റാപ്പിംഗ് എന്ന ഓപ്ഷനാണ്. ഈ ഓപ്ഷൻ ഉപയോഗിക്കുവാൻ വേണ്ടി പല രീതിയിലുള്ള ടെക്സ്റ്റ് റാപ്പിംഗ് നമുക്കിവിടെ എന്താണെന്ന് ശ്രദ്ധിക്കാം. ഇവിടെ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുമ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഈ പിക്ചറിൽ പല രീതിയിൽ പിക്ചറിനെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. ഈ രീതിയിൽ നമുക്ക് ഇവിടെ ഈ പിക്ചറിനെ നമ്മുടെ ടെക്സ്റ്റിലേക്ക് പല നോഡുകൾ എഡിറ്റ് ചെയ്ത് നമുക്ക് ഈ രീതിയിൽ ടെക്സ്റ്റുമായി കമ്പൈൻ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ആവശ്യമുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം ബിഹൈൻഡ് ടെക്സ്റ്റ് എന്ന് കൊടുക്കുമ്പോൾ ഇവിടെ ലെറ്റേഴ്സാണ് ഡിസ്പ്ലേ ചെയ്യുന്നത്. അതിൻ്റെ പുറകുവശത്തായിട്ടാണ് ടെക്സ്റ്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ടൈറ്റ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഈ രീതിയിൽ മുകളിലും താഴെയുമായി ടെക്സ്റ്റ് വരുന്നത് കാണുവാൻ സാധിക്കും. ഇങ്ങനെ നമുക്ക് ഒരു പാരഗ്രാഫിൻ്റെ ഇടയ്ക്കായി ഒരു പിക്ചറിനെ പ്ലേസ് ചെയ്യുമ്പോൾ ടെക്സ്റ്റ് റാപ്പ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഫോർമാറ്റ് പിക്ചർ എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ കളറിനെ നമുക്ക് ബ്രൈറ്റ്നസ്, കോൺട്രാസ്റ്റ് ഇവിടെ അറേഞ്ച് ചെയ്ത് അതുപോലെ തന്നെ പിക്ചറിൻ്റെ സൈസ്, ഹൈറ്റ്, അതുപോലെ തന്നെ പിക്ചർ റൊട്ടേറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ വാല്യൂ ഇവിടെ എൻ്റർ ചെയ്ത്, അതുപോലെ ലേഔട്ടിൽ പിക്ചർ ടെക്സ്റ്റിന് പുറകിലോ മുൻപിലോ അല്ലെങ്കിൽ ടെക്സ്റ്റ് രണ്ട് സൈഡുകളിലുമായി ഈ രീതിയിലും അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ പ്രസ് ചെയ്തപ്പോൾ ഇതിൻ്റെ കോൺട്രാസ്റ്റ്, അതുപോലെ തന്നെ ഹൈറ്റ്, വിഡ്ത്ത്, അതുപോലെ റൊട്ടേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചേഞ്ച് ചെയ്യുന്നതായിട്ട് കാണുവാൻ സാധിക്കും. അടുത്തതായിട്ട് നമുക്കിവിടെ ഇൻസെർട്ട് എന്ന മെനുവിൽ നിന്നും പിക്ചർ ഫ്രം ഫയൽ എന്ന ഓപ്ഷൻ എന്താണെന്ന് ശ്രദ്ധിക്കാം. ഈ ഓപ്ഷൻസ് തന്നെ നമുക്കിവിടെ താഴെ ലഭിച്ചിട്ടുണ്ട്. ഇവിടെ ഇൻസെർട്ട് ക്ലിപ്പ് ആർട്ട് എന്ന ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ ഇൻസെർട്ട് പിക്ചർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് നമുക്ക് ഫ്രം ഫയൽ എന്ന ഈ ഓപ്ഷനിൽ എവിടെയാണ് നമ്മുടെ പിക്ചർ, ഏത് ഡ്രൈവിലാണ് എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ ഡി ഡ്രൈവ് സെലക്ട് ചെയ്ത് ഇവിടെ പിക്ചേഴ്സ് എന്ന ഒരു ഫോൾഡറിൽ നിന്നും പല രീതിയിലുള്ള പിക്ചേഴ്സാണ് ഇവിടെ. ഇവിടെ നിന്നും ഒരു പിക്ചർ സെലക്ട് ചെയ്തതിന് ശേഷം ഇൻസെർട്ട് പ്രസ് ചെയ്താൽ നമ്മുടെ ഈ പുതിയ ഡോക്യുമെൻറ്റിലേക്ക് ഒരു പിക്ചർ വന്നിരിക്കുകയാണ്. ഈ പിക്ചറിനെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കോർണറിലുള്ള അല്ലെങ്കിൽ മിഡിലുള്ള ഈ നോഡിൽ എഡിറ്റ് ചെയ്ത് അതുപോലെ തന്നെ അതിൻ്റെ അലൈൻ ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിക്ചറിനെ നമുക്ക് ഈ രീതിയിൽ സൈസ്, അതിൻ്റെ കളർ, ലേഔട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു പിക്ചറോ അല്ലെങ്കിൽ ഒരു ക്ലിപ്പ് ആർട്ട് ഇൻസെർട്ട് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ചില അവസരങ്ങളിൽ പല രീതിയിലുള്ള ഡ്രോയിങ്സ് നമ്മുടെ ഡോക്യുമെൻറ്റിൽ ആവശ്യമായി വരാറുണ്ട്. അതിനുവേണ്ടി നമുക്കിവിടെ ഒന്ന് രണ്ട് ടൂൾസ് പരിചയപ്പെടാം. ലൈൻ ടൂൾ എന്താണെന്ന് നമുക്കിവിടെ ശ്രദ്ധിക്കാം. ഇവിടെ നിന്ന് നമുക്കൊരു ലൈൻ വരച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ലൈനെ നമുക്ക് ഇതിൻ്റെ ആംഗിള് ഏത് രീതിയിൽ വേണേലും ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ലൈൻ സ്റ്റൈല് ഇവിടെ നിന്നും പല ലൈൻ സ്റ്റൈല് ഇവിടെ അപ്ലൈ ചെയ്യാം. ഡാഷ് സ്റ്റൈല് ഉപയോഗിച്ചുകൊണ്ട് പല രീതിയിലുള്ള സ്റ്റൈലുകൾ, അതുപോലെ തന്നെ നമുക്ക് ആരോ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നും ഈ രീതിയിൽ ആരോ ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ നമുക്കിവിടെ ആരോ എന്ന ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ രീതിയിൽ നമുക്ക് ആരോ വരയ്ക്കാവുന്നതാണ്. ഈ ഓപ്ഷനും നമുക്ക് ലൈൻ, അതുപോലെ തന്നെ ഡാഷ്, ആരോ എന്ന ഓപ്ഷനുകൾ ഇവിടെ ഉപയോഗിക്കാം. എന്നാൽ നമുക്ക് സെലക്ട് ചെയ്തതിന് ശേഷം ലൈൻ കളർ എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് സെലക്ട് ചെയ്ത ഒബ്ജക്റ്റിൽ അതിൻ്റെ ഔട്ട്ലൈൻ കളർ ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ റെക്റ്റാങ്കിൾ ഷേപ്പ് വരയ്ക്കുവാൻ വേണ്ടി റെക്റ്റാങ്കിൾ ടൂൾ ഇവിടെ ലഭിക്കുന്നതാണ്. ഓരോ ടൂളും സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ടൂൾ സെലക്ട് ചെയ്തപ്പോൾ നമുക്കിവിടെ ഒരു ഗ്രീൻ ഡോട്ട് കാണുവാൻ സാധിച്ചു. ഇവിടെ നമ്മുടെ കഴ്സർ പോയിന്റ് ചെയ്യുമ്പോൾ റൗണ്ട് ആകൃതിയിൽ ഒരു ആരോ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഈ രീതിയിൽ മൂവ് ചെയ്താൽ സെലക്ട് ചെയ്ത ഈ ഒബ്ജക്റ്റിനെ നമുക്ക് ഈ രീതിയിൽ റൊട്ടേറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. മറ്റൊരു ഓപ്ഷൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ലൈൻ കളർ ആഡ് ചെയ്യുന്നത് പോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്യുവാൻ വേണ്ടി ഒരു കളർ നമുക്കിവിടെ നിന്നും സെലക്ട് ചെയ്യാം. ഈ ബോക്സിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള കളർ ഇല്ല എങ്കിൽ മോർ ഫിൽ കളേഴ്സ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഈ രീതിയിൽ നമുക്ക് കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു ഓപ്ഷനാണ് ടെക്സ്റ്റ് ബ്ലോക്ക്. ടെക്സ്റ്റ് ബോക്സ് ഉപയോഗിച്ചുകൊണ്ട് ഒരു ടെക്സ്റ്റ് ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ടെക്സ്റ്റ് എൻ്റർ ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ സെൻട്രൽ അലൈൻമെൻറ്റ്, അങ്ങനെയുള്ള ബോൾഡ്, ഫോണ്ട് സ്റ്റൈൽ ഇങ്ങനെയുള്ള ഓപ്ഷൻസ് നമുക്കിവിടെ സ്വീകരിക്കാവുന്നതാണ്. എന്നാൽ സാധാരണ ഒരു റെക്റ്റാങ്കിൾ അല്ലെങ്കിൽ ഒരു ഓവൽ പോളിഗൺ ഷേപ്പിലേക്ക് നമുക്കൊരു ടെക്സ്റ്റ് എൻ്റർ ചെയ്യുവാൻ വേണ്ടി ഇവിടെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ആഡ് ടെക്സ്റ്റ് എന്ന കമാൻഡ് കൊടുത്തതിന് ശേഷം ഇവിടെയും നമുക്കിവിടെ ടെക്സ്റ്റ് എൻ്റർ ചെയ്യാവുന്നതാണ്. മറ്റൊരു ഓപ്ഷനായ ഇൻസെർട്ട് വേഡാർട്ട് എന്ന ഓപ്ഷൻ എന്താണെന്ന് ശ്രദ്ധിക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വേഡാർട്ട് ഗാലറി എന്ന ഒരു വിൻഡോയാണ് ലഭിച്ചിരിക്കുന്നത്. വേഡാർട്ട് ഗാലറിയിൽ നിന്നും പല രീതിയിലുള്ള എഫക്റ്റുകൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇവിടെ ഒരു എഫക്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഓക്കെ പ്രസ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ നമുക്ക് എന്ത് ടെക്സ്റ്റാണ് എൻ്റർ ചെയ്യേണ്ടത്? നമുക്ക് ആ ടെക്സ്റ്റ് ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം അതിൻ്റെ font style, font size, bold, italic ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ചേഞ്ച് ചെയ്ത് ഓക്കെ പ്രസ് ചെയ്യാം. ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന ആ രീതിയിലുള്ള ഒരു സ്റ്റൈലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിനെ നമുക്ക് ഈ രീതിയിൽ ട്രാൻസ്ഫോം ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വീണ്ടും നമുക്ക് ഇവിടെ ലെഫ്റ്റ് ബട്ടൺ ഉപയോഗിച്ച് ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും നമുക്ക് എഡിറ്റ് വേർഡ് ആ ടെക്സ്റ്റ് എന്ന വിൻഡോ വീണ്ടും ലഭിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് വീണ്ടും ഇതിനെ എഡിറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സെലക്ട് ചെയ്തതിന് ശേഷം മറ്റൊരു സ്റ്റൈല് നമുക്ക് അപ്ലൈ ചെയ്യാം. ഈ സ്റ്റൈല് സെന്റർ അലൈൻമെന്റ് ചെയ്തതിന് ശേഷം നമുക്ക് മറ്റൊരു